മുത്തശ്ശി മുത്തശ്ശന്മാർക്കും വയോധികർക്കുമായുള്ള ആഗോള ദിനത്തിൽ വൃദ്ധജനങ്ങളെ സന്ദർശിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ച് വത്തിക്കാൻ. അപ്പസ്തോലിക പെനിറ്റൻഷ്യറിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഡിക്രിയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിനാലിന് മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനം ആചരിക്കാനിരിക്കെയാണ് വത്തിക്കാന്റെ നിർണായക പ്രഖ്യാപനം. പാപങ്ങളുടെ പൊറുതിയും കരുണയും സംബന്ധിച്ച കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ട്രിബ്യൂണലായ അപ്പസ്തോലിക പെനിറ്റൻഷ്യറി ഇത് സംബന്ധിച്ച വിവരങ്ങൾ അടങ്ങിയ ഡിക്രി പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ പ്രായശ്ചിത്തത്തിന്റെയും ഉപവിയുടെയും ചൈതന്യത്തിൽ വത്തിക്കാനിൽ ജൂലൈ ഇരുപത്തിനാലിന് പാപ്പ നേതൃത്വം നൽകുന്ന തിരുക്കർമ്മങ്ങളിലോ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങളിലോ ഭാഗഭാക്കാകുക, രോഗികളും ഉപേക്ഷിക്കപ്പെട്ടവരും ആരോഗ്യം ക്ഷയിച്ചവരുമായ വൃദ്ധരെ അവർ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ പോയി നേരിട്ടോ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയോ കാണുക എന്നിവയാണ് ദണ്ഡവിമോചന ലബ്ധിക്കായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. കുമ്പസാരം, വിശുദ്ധ കുർബാന സ്വീകരണം, പാപ്പയുടെ നിയോഗങ്ങൾക്കായുള്ള പ്രാർത്ഥന തുടങ്ങിയ പൊതുവായ ദണ്ഡവിമോചന മാനദണ്ഡങ്ങൾക്ക് പുറമെയാണ് ഇവ. അനാരോഗ്യ പ്രശ്നങ്ങളാൽ വീടുകളിൽ നിന്ന് പുറത്തുപോകാൻ പറ്റാത്തവർ അന്നേ ദിനത്തിലെ ശുശ്രൂഷകളിൽ തത്സമയം പങ്കെടുത്ത് തങ്ങളുടെ പ്രാർത്ഥനകളും വേദനകളും സഹനങ്ങളും കാരുണ്യവാനായ ദൈവത്തിന് സമർപ്പിച്ചാൽ ദണ്ഡവിമോചനം ലഭിക്കുമെന്നും ഡിക്രിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മുത്തശ്ശി മുത്തശ്ശന്മാർക്കും വയോജനങ്ങൾക്കുമായുള്ള ആഗോള ദിനാചരണം ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചത്. യേശുവിന്റെ മുത്തശ്ശി മുത്തശ്ശന്മാരായ വിശുദ്ധ യോവാക്കിമിന്റെയും വിശുദ്ധ അന്നയുടെയും തിരുനാളിനോട് ചേർന്നുള്ള ഞായറാഴ്ചയാണ് ഫ്രാൻസിസ് പാപ്പ ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. International desk, Shekinah news.